ഓം ശാന്തി. അവ്യക്ത ഇശാര. ഡേറ്റ് ഇരുപത്തിമൂന്ന് ഡിസംബർ. सबसे सहज सदा संतुष्ट रहने की विधि है अपने सामने सदा कोई ना कोई विशेष प्राप्ति रखो. സദാ സന്തുഷ്ടരായിരിക്കുവാനുള്ള ഏറ്റവും എളുപ്പ വിധിയാണ് എപ്പോഴും തൻ്റെ മുന്നിൽ ഏതെങ്കിലും വിശേഷ പ്രാപ്തിയെ ഓർമ്മിക്കുക എന്നത്. ബാപ് സേ ക്യാ ക്യാ മില, കിത്തനാ മില, അപ്പനി പ്രാപ്തിയോ കോ ദേഖോ. ബാബയിൽ നിന്നും എന്തെല്ലാമാണ് ലഭിച്ചത്, എത്രയെല്ലാം ലഭിച്ചു, ആ തൻ്റെ പ്രാപ്തികളെ മുന്നിൽ കാണുക. ജ്ഞാൻ കെ ഖജാനെ കി പ്രാപ്തി കിത്തനി ഹെ, അതായത് ജ്ഞാനത്തിൻ്റെ സമ്പത്ത് എത്രമാത്രം പ്രാപ്തമായി, യോഗത്തിൻ്റെ ശക്തികൾ എത്രമാത്രം പ്രാപ്തമായി, ദിവ്യ ഗുണങ്ങളുടെ പ്രാപ്തികൾ എത്രമാത്രം നേടി, പ്രാക്ടിക്കൽ ലഹരി എത്രത്തോളമുണ്ട്, സന്തോഷത്തിൽ എത്ര സമയം ഇരിക്കാറുണ്ട്, ഈ എല്ലാ പ്രാപ്തികൾ എത്രമാത്രം. കഭി കോയി കഭി കോയി പ്രാപ്തി കോ സാമനെ രഖ്തേ ഹുയെ സന്തുഷ്ട രഹോ. ഇത്രയെല്ലാം പ്രാപ്തികളുണ്ട് എങ്കിൽ ഇടയ്ക്കിടെ ഏതെങ്കിലും പ്രാപ്തിയെ തൻ്റെ മുന്നിൽ സ്മൃതിയിൽ കൊണ്ടുവരിക, സന്തുഷ്ടനായിരിക്കുക.